ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു യാത്രയിലാണ്. അതുപോലെ തന്നെ ആ, അവരെല്ലാം വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ ആ, എവിടെയാ പോകുന്നതെന്നൊക്കെ പറയാം. അതിനു മുമ്പായിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് നമ്മളെ ആ, വിളിച്ചിട്ടുണ്ട്. അപ്പോ അതിലേക്ക് ആ, തൽക്കാലം നമ്മൾ പോകുന്നില്ല, സാഹചര്യങ്ങൾ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയുടെ താഴേക്ക് ഒരുപാട് പേര് ആ, നല്ലതും മോശവുമായിട്ടുള്ള കമന്റുകൾ ചെയ്തിട്ടുണ്ട്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മോശം പറഞ്ഞല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി വ- ആ, വളരെ മോശമാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി വളരെ ബോറാണ്, ഒന്നിനും കൊള്ളത്തില്ല, നമ്മുടെ ഉള്ള വിലയും കൂടെ പോയി കിട്ടും, ആ, ആ, വളരെ മോശമാണ്. നമ്മളിപ്പം നിലനിൽക്കുന്ന നമ്മുടെ ഒരു വില ഉണ്ടാവും, ആ ഒരു വില പോയി കിട്ടും, നമ്മുടെ ആ ഒരു ഇത് നഷ്ടപ്പെടും, നെഗറ്റീവ് ആവും എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ പേര് കമന്റ് ചെയ്തു, ആ, ബ്രോ പോകണം, ആ, കിട്ടിയ ഒരു അവസരമല്ലേ, പോകണം, പോവാതിരിക്കരുത്, ഇനി ഈ പ്രാവശ്യത്തെ സാരമില്ല, അടുത്ത പ്രാവശ്യം വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോകണമെന്ന് പറഞ്ഞ് കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറെ പേര് ആ പരിപാടി ആ, കാണാ കാണാൻ ഇഷ്ടമാണ്, പോകാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടമാണ്, എനിക്ക് ആ പരിപാടി ഇഷ്ടമാണ്, ചില കണ്ടസ്റ്റൻസിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് നമ്മുടെ വീഡിയോയുടെ താഴേക്ക് വന്നത്. എന്തായാലും ഞങ്ങൾ പോകാൻ ആ, ഞങ്ങളെല്ലാം ഞാൻ പോകാൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല, തൽക്കാലം എന്തായാലും പോകാൻ ആ, ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മുടെ സിറ്റുവേഷൻസ് വളരെ മോശമാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ആ, അല്പം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നു. ആ സമയത്ത് ഞാനിപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് അവിടെ നമുക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ല, നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നും നമുക്ക് പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയാൻ പറ്റാതെ വന്ന് ഭയങ്കരമായിട്ട് നമുക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാകത്തേ ഉള്ളൂ. അപ്പോ ആ ഒരു അവസ്ഥയിൽ വീട്ടിലാരുമില്ല, ഒരു പകരത്തിന് എനിക്ക് പകരത്തിന് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോ ആ, അവരുടെ ആവശ്യങ്ങൾക്ക് ഒന്നും ആ, ഞാനില്ലെങ്കിൽ നടക്കില്ല എന്ന് എനിക്കറിയാം. കാരണം മമ്മി മാത്രമേ ഉള്ളൂ. പിന്നെ ആദിക്കുഞ്ഞും ഉള്ളതുകൊണ്ട് അവളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റിയല്ല. അവള് ആ, അതും സിസേറിയനാണ് വരാൻ പോകുന്നത്, നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോൾ ഒരു നോർമൽ ഡെലിവറി ഒക്കെയാണ്, പിന്നെ എപ്പോഴും എടുത്ത ആള് വേണം. അതുകൊണ്ട് ആ, ആ ഒരു ഓഫർ അത് വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തത്, സ്നേഹത്തോടെ നിരസിക്കുകയാണ് ചെയ്തത്. നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ എന്താണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആയാലും എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഇതിലേക്ക് വിളിക്കുമ്പോൾ ഉറപ്പായിട്ടും ആ, സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ ട്രൈ ചെയ്തേനെ. പിന്നെ ആ, ഒരുപാട് പേര് പറഞ്ഞു പോകാത്തത് നന്നായി, ആ, പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളോട് നിങ്ങളോടുള്ള ഇഷ്ടം പോയി കിട്ടുമെന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ, ഞാൻ തൽക്കാലം പോയില്ല. കാരണം ആ, എന്തിനല്ലേ എന്തിനാന്നല്ലേന്നല്ല, കാരണം ഇതാണ്, ആ, നമുക്ക് പോകാൻ പറ്റ പറ്റാത്തൊരു സാഹചര്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ആ, ഞാൻ ഫോൺ പിടിച്ചിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കളിക്കുന്ന കൈ ഞാൻ എടുത്തിട്ടാണ്. ഇന്ന് ആദിക്കുഞ്ഞും അല്പവും മമ്മിയും ഒന്നും എൻ്റെ കൂടെ ഇല്ല, ഞാൻ തനിച്ചാണ്. ഞാനിന്ന് മുരിക്കാശ്ശേരി വരെ ഒന്ന് പോയതാണ്. ആ, കാരണം എനിക്കവിടെ പഞ്ചായത്തിലൊന്ന് പോകണമായിരുന്നു, അവിടെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ആശുപത്രിയിലൊന്ന് പോകണമായിരുന്നു. ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദ ആശുപത്രിയുണ്ട് വാത്തിക്കുടിയിൽ. അപ്പോൾ അൽപ്പുവിൻ്റെ ഇതൊന്ന് നമുക്ക് പ്രഗ്നൻസിയുടെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിന് ആയിട്ട് ബന്ധപ്പെട്ടൊന്ന് പോകണമായിരുന്നു. പിന്നെ ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയതല്ലേ എന്ന് കരുതി അവിടുത്തെ ഡോക്ടറെ കണ്ട് ഞാൻ എൻ്റെ കൈവേദനയുടെ കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എനിക്ക് കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ മരുന്ന് കഴിച്ച് കുറയുമോ എന്ന് നോക്കി. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഞാൻ പരീക്ഷിച്ചതാണ്. എല്ലാ ഹോസ്പിറ്റലിലും ചെന്ന് കഴിയുമ്പം അവരെന്നെ ഒരു പരീക്ഷണ വസ്തുവാക്കി മാറ്റുക. ഞാൻ ഒരു മാസം മരുന്ന് ഒരു മരുന്ന് തരും, അത് കഴിഞ്ഞിട്ട് വേറൊരു മരുന്ന് തരും. അങ്ങനെ അവർ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ അസുഖത്തിന് യാതൊരു മാറ്റവും ഇല്ല. ഒരു കൈയുടെ മൂന്ന് വർഷമായി, മറ്റേ കൈ ഒരു ആറ് മാസമായി. അപ്പം ഇത് എല്ലാവരും പരീക്ഷണം നടത്തി പരീക്ഷണം നടത്തി ഞാനൊരു വകയായി. അതുകൊണ്ട് ഡോക്ടർ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ തരണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ മരുന്ന് തരാം, ഈ മരുന്ന് മാറാം മാറും എന്ന് വിശ്വസിക്കാം. നമുക്ക് മാറിയില്ല എങ്കിൽ വേറൊരു ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് റെഫർ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തായാലും ഡീസൻ്റ് ആയിട്ടുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു. എന്തായാലും ഈ ഒരു മരുന്ന് ഒറ്റ മാസം കഴിക്കുക, എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരു വേറൊരു നല്ലൊരു ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് റെഫർ ചെയ്യാം, ഇതുകൊണ്ട് മാറും എന്ന് ഡോക്ടർ പറഞ്ഞു. മാറിയില്ലെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാന്ന് പറഞ്ഞു. നമുക്ക് വേറെ പൈസ മുടക്കമൊക്കെ ഒന്നുമില്ല, കാരണം ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അങ്ങനെയുള്ളിടത്ത് നമുക്ക് എന്താ പറയുക, നമുക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല അവർ സംസാരിക്കുന്ന, ഒരു രോഗം മാറും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. കാരണം നമുക്ക് ഒരാളോട് സംസാരിക്കുമ്പോൾ അറിയാം. അപ്പോൾ എന്തായാലും അവിടുന്ന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മറുപടി കിട്ടി. ഞാൻ യാദൃശികമായിട്ട് ചെന്നതാണ്. ആ ചെന്നപ്പോൾ ഞാൻ എനിക്കെപ്പോൾ ചെന്നാലും എവിടെ ചെന്നാലും ഞാൻ ശ്രദ്ധിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും എനിക്ക് കിട്ടിയ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോവാണെങ്കിൽ പോട്ടെന്ന് ഓർത്തുകൊണ്ട്. കാരണം എവിടെ പോയിട്ടാണ് നമുക്കത് കുറയാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കയറി ഡോക്ടറെയൊക്കെ കണ്ടു, സംസാരിച്ചു. അങ്ങനെ അത് അതിനുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ട്. കുറച്ച് മരുന്ന് പുറത്തുനിന്ന് മേടിക്കാൻ കുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഇത് ഇതാണ് നമ്മൾ അവിടുത്തെ ചീട്ടെടുക്കുന്നതിൻ്റെ കേട്ടോ, ചീട്ടിൻ്റെ ആണ്. അപ്പോൾ കുറച്ച് മരുന്ന് പുറത്തുനിന്ന് മേടിക്കാനൊക്കെ കുറിച്ച് തന്നിട്ടുണ്ട്. ഇവിടെയൊന്നും കിട്ടത്തില്ല. അതെന്തോ മറ്റേ കുറച്ച് നല്ലതായിട്ടുള്ള എന്തോ അതിൻ്റെ പറന്ന് മറന്നും പോയി, കോട്ടക്കൽ ആര്യവൈദ്യശാല അങ്ങനെയുള്ളിടത്തൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു, ഇവിടെ അടുത്തെങ്ങും ഇല്ല. ഞാൻ രണ്ടു മൂന്നിടത്ത് അന്വേഷിച്ചു, അവിടെ ഒന്നും കിട്ടിയില്ല. തോപ്രാണി മെഡിക്കൽസിലൊക്കെ അന്വേഷിച്ചിട്ട് ആ മരുന്ന് കിട്ടിയില്ല. ഇനി കട്ടപ്പനയ്ക്ക് പോകണമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെയും കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പോയി അന്വേഷിക്കണം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങ് പോയി കിട്ടി. പിന്നെ കുറച്ച് മരുന്ന് വേറെ ഉണ്ട്, കഷായം പോലെയൊക്കെ തന്നിട്ടുണ്ട്. കഷായമുണ്ട്, പിന്നെ തൈലമുണ്ട്, പിന്നെ കുറച്ച് കുറേ മരുന്നുകൾ ടാബ്ലറ്റ് പോലത്തെ തന്നിട്ടുണ്ട്. ഇതുണ്ട്, ടാബ്ലറ്റുകളുണ്ട് ടാബ്ലറ്റുകളുണ്ട്. അങ്ങനെ കുറച്ച് ഇതുണ്ട്, ഒരു എന്തൊരു ഒരു ഒരു തൈലം പോലത്തെ, ഇങ്ങനെ കുറേ മരുന്നുകൾ. ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നതെന്ന് ഓർക്കണം. നമ്മൾ വേറൊരിടത്ത് പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങുകയല്ല, ഒരു രൂപ പോലും മുടക്കില്ല. നമുക്ക് ചീട്ടെടുക്കുന്ന അഞ്ച് രൂപയുടെ മുടക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ അടുത്തൊക്കെ ഹോസ്പിറ്റലുകൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ, ആയുർവേദം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. എന്ത് അസുഖത്തിനും എല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പം നമ്മൾ വെറുതെ പൈസ കളയാതെ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നത് നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ നോക്കുക. എന്നിട്ട് മാറുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ പരമാവധി പുറത്ത് ഈ പൈസ കൊണ്ട് കളയാ കളയുക. കാരണം എനിക്കറിയ അറിയ എനിക്കറിയ എനിക്ക് എൻ്റെ അനുഭവത്തിലേക്ക് വരുമ്പോഴേ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എനിക്ക് ഒരുപാട് പുറത്ത് അവിടെ ഇവിടെയൊക്കെ പോയി പൈസയൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇതും പരീക്ഷിച്ച് നോക്കുകയാണ്. ഇതും വിജയം കണ്ടാൽ ഏറ്റവും നല്ലത്. ഞാൻ തന്നെ ഒരു വീഡിയോയിലൂടെ വന്ന് പറയും വിജയം കണ്ടു കഴിഞ്ഞാൽ, കാരണം ഒരുപാട് ആളുകൾക്കത് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് കേട്ടോ.
ഇങ്ങനെയുള്ള ഇപ്പം നമുക്കിവിടെ ഇടുക്കി ഇടുക്കിയിലെ ഇപ്പം ഞാനിവിടെ താമസിക്കുന്നത് തോപ്രാംകുടി ആയതുകൊണ്ട് തന്നെ ഇവിടെ വാത്തിക്കുടി നല്ലൊരു ചെന്നിട്ട് കണ്ടപ്പോൾ തന്നെ നല്ല ഐശ്വര്യമുള്ളൊരു ഹോസ്പിറ്റൽ, നല്ല വൃത്തിയും വെടുപ്പും നല്ല നീറ്റായിട്ടൊരു ഹോസ്പിറ്റലാണ് ആയുർവേദ ഹോസ്പിറ്റൽ തോപ്രാംകുടിയിലെ തോപ്രാംകുടിയിലെ വാത്തിക്കുടിയിൽ. അപ്പോൾ നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ ചെല്ലാനും പറ്റും. അങ്ങനെ അറിവില്ലാത്തവർക്കും കൂടെ അത് ഉപകാരപ്പെടണം. നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്ത് അറിവില്ലാത്തവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, നാളെ നമ്മൾ വരക്ക് വരാൻ പോകുന്ന നല്ലൊരു സസ്പെൻസ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് ആ ഒരു സസ്പെൻസ് കംപ്ലീറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വലിയൊരു ടാസ്കിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോർ മില്യൺ എന്നുള്ളൊരു ഇതിലേക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ എത്തുകയാണ്. അതിൻ്റെ ഒരു സന്തോഷവും കൂടിയുണ്ട്. ക്യാമറ മങ്ങുന്നുണ്ടോ എന്ന് സംശയം, ഒരു ചൂടാണ്, അതുകൊണ്ടാണ് കേട്ടോ. വണ്ടിക്കകത്തിരുന്ന് ഭയങ്കര ചൂടാണ്. ഞാൻ എ സി ഓഫ് ചെയ്തിട്ടാണ്. ഭയങ്കര സൗണ്ട് എല്ലാം കയറി വരും, ഭയങ്കര കാറ്റിൻ്റെ സൗണ്ട്. ഇപ്പൊ കൂട്ടി എ സി കിട്ടിയാണ്, ഇപ്പൊ സൗണ്ട് കയറി വരുന്നില്ലേ, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ അച്ചായൻ ആർമി എന്ന യൂട്യൂബ് ചാനൽ ഒരു കടമ്പയും കൂടെ കടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലിരിക്കുകയാണ്, ഒരു സന്തോഷം. അതുമായിട്ട് എന്തായാലും ആ ഒരു വീട്ടിൽ ചെന്ന് ഞാനിപ്പോൾ പുറത്താണ്. അപ്പം നമ്മുടെ ഇനിയും കുറേ സബ്സ്ക്രൈബേഴ്സുകളൊക്കെ വേണം. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അതാകുള്ളെന്ന് വിശ്വസിക്കുന്നു. അവരെല്ലാവരോടും കൂട്ടി ഒരു വീഡിയോ ഒക്കെ എടുക്കണം. ഒരു സന്തോഷമുള്ള ഒരു ദിവസമായിട്ട് നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓരോ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഞാൻ പറയാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഈ ഹോസ്പിറ്റൽ വീഡിയോസ് മാത്രം എന്താ ചെയ്യുന്നതെന്ന്. പക്ഷെ അത് അനുഭവം മറ്റുള്ളവർക്ക് കുറേ പാഠങ്ങളായിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഇങ്ങനെയുള്ള വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും ഉപകാരം കിട്ടട്ടെ എന്ന് കരുതി കരുതിയിട്ടും കൂടിയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.